നാഷണൽ NGO കോൺഫെഡറേഷന്റെയും SRK ഗ്രാമസേവാ സമിതിയുടെയും SL പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തയ്യൽ മെഷീനുകളുടെ എട്ടാം ഘട്ട വിതരണം നടന്നു.
നമ്മുടെ കുട്ടികളും അതിനകത്ത് പങ്കാളികളാവുമ്പോൾ ഒരു പുതിയ തലമുറ മുതൽ അവരും ഇപ്പോൾ അറിയാമല്ലോ, സാർവത്രികമായ ലഹരിക്ക് അവർ അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾ പോലും ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരം സ്ഥിതിവിശേഷങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ കഴിയണമെങ്കിൽ അത്തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ കൂടി നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ശൈലിയായി മാറണം. അതിന് നിങ്ങൾക്ക് കഴിയും. അതിന് ഈ പ്രവർത്തനങ്ങളും ഇവിടുത്തെ മീറ്റിങ്ങുകളും ഒക്കെ തീർച്ചയായിട്ടും ഒരു പ്രചോദനമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം ഇന്നോടൊപ്പം 66-ാമത്തെ വർഷമാണ്. അവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ കൂടുതലും ഞങ്ങൾക്ക് ഇത്തരം ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവർക്ക് അവരുടെ വീട്ടുമുറ്റത്ത് ലഭിക്കത്തക്ക തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ ഞങ്ങൾ ദത്തശ്രദ്ധരാണ്. ഇത്തരത്തിൽ കോൺഫെഡറേഷനെ പോലെ, NGO കോൺഫെഡറേഷനെ പോലുള്ള മഹത്തായ സംരംഭങ്ങളുടെ പങ്കാളിത്തം കൂടെ വരുമ്പോൾ ഞങ്ങളുടെ മനക്കരുത്ത് വർദ്ധിക്കുകയാണ്. ഇനി എന്തും ഏത് പദ്ധതി ഇത്തരം സംരംഭങ്ങൾ വരുമ്പോഴാണ് നിങ്ങളുടെയൊക്കെ ആവശ്യങ്ങളും പദ്ധതികളെപ്പറ്റി ആസൂത്രണം ചെയ്യാൻ ഞങ്ങൾക്ക് പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ അത്തരത്തിൽ കൂടി നിങ്ങളുടെ അഭിപ്രായങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിനകത്ത് പങ്കാളികളായിട്ടുള്ള മുഴുവൻ ആളുകളെ ഇതിന്റെ പ്രവർത്തനത്തിന് പങ്കാളിത്തത്തിന് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കിത് നല്ല രീതിയിൽ പ്രയോജനപ്പെടട്ടെ എന്ന് നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ഒക്കെ എല്ലാവിധ നന്മകളും നേർന്നു.
ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി സ്വയം തൊഴിൽ കണ്ടെത്തുവാനും ചെറുകിട സംരംഭങ്ങളായി വളർത്തിയെടുക്കുവാനും അതിലൂടെ മികച്ച വരുമാനം നേടുവാനും സഹായകരമാകുന്നതിന് വേണ്ടിയാണ് 50% സബ്സിഡിയിൽ തയ്യൽ മെഷീൻ നൽകുന്നത്. ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം പ്രസിഡന്റ് രവി പാടത്തിങ്കൽ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. കടച്ചുകുളങ്ങരയിൽ നടന്ന സമ്മേളനത്തിൽ NGO confederation Alappuzha ജില്ലാ സെക്രട്ടറി ശിവജി ചാരങ്കാട്ട് അധ്യക്ഷത വഹിച്ചു. ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം ജനറൽ സെക്രട്ടറി മനു PS, SRK ഗ്രാമസേവാ സമിതി സെക്രട്ടറി VM Sasikumar എന്നിവർ സംസാരിച്ചു. SRK ഗ്രാമസേവാ സമിതിയുടെ വൈസ് പ്രസിഡന്റ് ടിൻസിമോൾ സ്വാഗതവും ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം കോർഡിനേറ്റർ ജയശ്രീ ഷാജി നന്ദിയും പറഞ്ഞു.
നമ്മൾ ഈ ഒരു ഉഷ തയ്യൽ മെഷീനെ നമ്മൾ 50% തുക മാത്രമേ നമ്മൾ ഗുണഭോക്താക്കൾ ചിലവാക്കുന്നുള്ളൂ. ബാക്കി 50% വലിയ വലിയ കോർപ്പറേറ്റുകളുടെ CSR fund, community social responsibility fund എന്ന് പറയും. ആ ഫണ്ട് ലഭിച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മളൊരു ഗുണഭോക്താക്കളാണ് ഇതിന്റെ. അപ്പം അതിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ കിട്ടുന്ന തയ്യൽ മെഷീൻ നമ്മൾ വളരെ ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കണം.
നമ്മളിന്ന് സ്ത്രീ ശാക്തീകരണമൊക്കെ പ്രസംഗിക്കുന്ന കാലമാണ്. സ്ത്രീ ശാക്തീകരണം ശരിക്കും സംഭവിക്കണമെങ്കിൽ ഒരു വരുമാനം, ആ സ്ത്രീ ഒരു വരുമാനം ഉണ്ടാക്കുന്ന ലെവലിലെത്തണം. അപ്പം അതിനു വേണ്ടിയാണ് ഈ ഒരു നമ്മളൊരു തൊഴിൽ വേണം അല്ലേ? ആ തൊഴിലവസരം സൃഷ്ടിച്ചുകൊണ്ട് ആ തൊഴിൽ നന്നായിട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു 50% സബ്സിഡി കൂടി തയ്യൽ മെഷീൻ തരുന്നത്.
ക്യാൻസർ പേഷ്യൻസ് നിത്യേന കൂടി വരികയാണ്. അതെന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാകും എന്നുള്ളത് പഠിച്ച് അതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതോടൊപ്പം നിലവിലുള്ള പേഷ്യൻസിനെ പരിചരിക്കുക. അപ്പം അതിന് ഗവൺമെൻറ് തലത്തിൽ എല്ലായിടത്തും നമ്മൾ മെമ്മോറാണ്ടങ്ങളും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് അയക്കാൻ ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ NGO confederation എല്ലാവരും കൂടി സഹകരിച്ച് നമുക്കൊന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ്റുകൾ, അത് എല്ലാ ഗവൺമെൻറ്റുകളും, സംസ്ഥാന ഗവൺമെൻറ്റായാലും കേന്ദ്ര ഗവൺമെൻറ്റായാലും രണ്ടുപേരും അതിനകത്ത് പ്രവർത്തനം അവരതിൻ്റെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതിന് ഒരു തീരുമാനം ഉണ്ടാക്കുന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതിനെല്ലാവരും സഹകരിക്കണമെന്ന് കൂടി ഞാൻ ഈ വേളയിൽ അഭ്യർത്ഥിക്കുകയാണ്.